നിയമപരമായി താനിപ്പോഴും ഡിവോഴ്സ് ആയിട്ടില്ലെന്ന് പറയുകയാണ് നടി veena nair. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് veena nair തന്റെ വിവാഹ ജീവിതത്തെക്കുറിച്ച് പറയുന്നത്. ബിഗ് ബോസിൽ പങ്കെടുത്തതോടെയാണ് നടി വീണ നായരുടെ കുടുംബജീവിതത്തെ പറ്റിയൊക്കെ പുറം ലോകം അറിയുന്നത്. ഭർത്താവും മകനും അടങ്ങുന്ന കുടുംബമായിരുന്നെങ്കിലും വൈകാതെ നടി ഭർത്താവുമായി വേർപിരിഞ്ഞു. ഇതിനെപ്പറ്റിയുള്ള കൂടുതലായി വീണ തുറന്ന് സംസാരിച്ചിട്ടില്ല. ഇപ്പോൾ തന്റെ ഡിവോഴ്സ് കഴിഞ്ഞില്ല എന്നാണ് വീണ പറയുന്നത്. താനും ഭർത്താവും ലീഗലി സെപ്പറേറ്റഡ് ആയിട്ടില്ലെന്നും അതിന്റെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ഭർത്താവുമായി പിരിയാനുണ്ടായ കാരണം ബിഗ് ബോസിൽ പോയതൊന്നുമല്ല എന്നും നടി കൂട്ടിച്ചേർക്കുന്നു. അതേസമയം തന്റെ പേരിലുണ്ടായ നെഗറ്റീവ് കമന്റുകളെക്കുറിച്ചും നടി സംസാരിച്ചിരുന്നു. ബിഗ് ബോസിന് മുൻപും ശേഷവുമൊക്കെ ഇത്തരം കമന്റുകൾ വരാറുണ്ട്. ചിലർക്ക് ഇഷ്ടപ്പെടാത്തത് കാണുമ്പോൾ അവർ വന്ന് കമന്റ് ഇട്ടിട്ട് പോകും. അവർ ചെയ്ത ഒരു ആക്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അതിൽ അഭിപ്രായം പറയാൻ എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ടെന്നും എന്നാൽ മാന്യമായ ഭാഷയിൽ പറയണമെന്നും നല്ലതാണെങ്കിൽ നല്ലത്, മോശമാണെങ്കിൽ മോശം. ഇത്തരം കമന്റ് ഇടുന്നവർ സ്വന്തം ഐഡിയിൽ നിന്ന് വരാറില്ല എന്നും പിന്നെ ഞാൻ ഏത് ഡ്രസ്സ് ഇടുന്നു, ഞാൻ എങ്ങനെ നടക്കുന്നു എന്നൊക്കെയുള്ളത് തന്റെ ഇഷ്ടം മാത്രമാണെന്നും ഒരാളും ഹെൽപ്പ് ചെയ്തിട്ടല്ല തന്റെ ജീവിതം മുന്നോട്ട് പോകുന്നതെന്നും എന്നിരുന്നാലും ആർക്കും തന്നെ വിമർശിക്കാം, പക്ഷേ സഭ്യമായ ഭാഷയിൽ വേണമെന്ന് മാത്രമാണെന്നും veena nair വ്യക്തമാക്കി. ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം താൻ ഭയങ്കരമായി ഡൗൺ ആയിപ്പോയ സമയങ്ങൾ ഉണ്ടായിരുന്നുവെന്നും ചില ദിവസങ്ങളിൽ കരയേണ്ടതായിട്ടും വന്നിരുന്നു. പക്ഷേ ഇപ്പോൾ തന്നെ ഒന്നും ബാധിക്കാറില്ല. അതൊക്കെ എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണെന്നും veena nair കൂട്ടിച്ചേർത്തു.